ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് Honda Dio മോഡൽ വണ്ടിയുണ്ട്. ആ ഡിയോ വണ്ടിയിൽ നമുക്ക് ഗിയർ ബോക്സിന്റെ അടിയിൽ നിന്നുള്ള ഓയിൽ ലീക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് കൃത്യമായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ വണ്ടിയിലാണ് ചെയ്യാൻ വേണ്ടി പോണത്. ഇത് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗമാണ് അഴിക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എങ്ങനെ നമുക്ക് കണ്ട് മനസ്സിലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗിയർ ബോക്സിന്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ഓയിലിന്റെ ലീക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഓയിൽ ഫുള്ളായിട്ട് നനഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ ആ ഡ്രമ്മില് കാര്യങ്ങളെല്ലാത്തിലും നമുക്ക് ഓയിൽ നനഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഇതിനകത്ത് പറഞ്ഞ സീല് കംപ്ലൈന്റ് ആയിട്ടാണ് ഇതിനൊക്കെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ടയർ കാര്യങ്ങൾ ഈ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് നമുക്ക് അഴിക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കവറിങ് അഴിച്ചിട്ടുണ്ട്. ഈ കവറിങ്ങിൽ കണ്ടോ, നമുക്ക് ഈ ഭാഗത്തൊക്കെ ഈ ഓയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ക്രാങ്കേസിന്റെ അകത്ത് പറഞ്ഞ ഈ ലീക്കും കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ ക്രാങ്കേസിന്റെ ഓയിൽ സീൽ കംപ്ലൈന്റ് ആണ് ഇതിനുള്ളിലേക്ക് ലീക്ക് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് മെയിനായിട്ട് നോക്കാനുള്ളത് ഇവിടുത്തെ ലീക്കാണ്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ക്ലച്ച് കാര്യങ്ങൾ ഫുള്ളായിട്ട് നമുക്ക് അഴിച്ചിറക്കാം. ഇതാണ് നമ്മുടെ ഗിയർ ബോക്സിന്റെ ഹൗസിങ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിന്റെ സെൻട്രൽ ബെയറിംഗ് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ബെയറിംഗ് ആണ്. ഈ കാണുന്ന ബെയറിംഗിൽ ഇവിടെ ഒരു പ്ലേ വരുന്നതുകൊണ്ടാണ് ഈ ഒരു സീല് കംപ്ലൈന്റ് ആയത്. ഈ ഒരു സീല് കംപ്ലൈന്റ് ഇനി നമുക്ക് മാറ്റാനുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ഈ ഒരു ബെയറിംഗ് മാറണം, ഈ ഒരു സീല് മാറ്റുക, അതേപോലെ തന്നെ ഗിയർ ബോക്സിന്റെ ഓയിൽ പാക്കിങ് നമ്മൾ പുതിയത് മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. ഈ സീല് പോയത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു സൈഡിലൊരു ഹോള് കാണാൻ പറ്റും. ഇതുവഴി വരണം, ഇവിടെ ഒരു ഹോള് വരുന്നുണ്ട്. അപ്പോൾ ഈ ഹോള് വഴിയാണ് നമുക്ക് ഈ ഓയിൽ അത്രയും ലീക്കായിട്ട് ടയറിൽ കാര്യങ്ങളിൽ മുകളിലായിട്ട് വന്നത്. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു ലീക്ക് വരാനുള്ള ഒരു കാരണം ഈ സീല് കംപ്ലൈന്റ് ആയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പോണത്. അതിനായിട്ട് നമുക്ക് ഈ പഴയ ബെയറിംഗ് എല്ലാം ഇതിൽ നിന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് അഴിച്ചെടുക്കാം.
ഗിയർ ബോക്സിൽ നിന്ന് ഓയിൽ ലീക്ക് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് മാറ്റേണ്ടത്, ആ ബെയറിങ് മാറ്റുന്ന ഒരു രീതിയും അതിൻ്റെ ഓയിൽ സീൽ മാറ്റുന്ന ഒരു രീതിയും നിങ്ങൾ കണ്ട് അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.